ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി എത്തുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും ത്രില്ലിലും സന്തോഷത്തിലും ഒക്കെയാണ് ഞാൻ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാനൊരു കുഞ്ഞ് റോബോട്ടിനെ വാങ്ങുമെന്നുള്ളത്. കുറേ പേര് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല, വീഡിയോയുടെ എൻഡിൽ കാണിക്കാം അതെന്ത് റോബോട്ടാന്നുള്ളത്. അതെന്താ എൻഡ് കാണിക്കാമെന്ന് പറഞ്ഞത്, സാധനം ഒന്ന് വൈകിട്ട് കിട്ടും. അപ്പോൾ ആ സാധനത്തെ കൂടെ വച്ച് നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോവാം. രാവിലെ തന്നെ എണീറ്റു. ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ തല പുകഞ്ഞാലോചിച്ചു. ഞാൻ പൂരി ഉണ്ടാക്കാമെന്നൊക്കെ കരുതി, പിന്നെ കരുതി പൂരി വേണ്ട, ഏട്ടനിപ്പോൾ പൂരി ഇഷ്ടമാണ്, പക്ഷേ എണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് കോരുന്നത് കൊണ്ട് വലിയ താല്പര്യമില്ല. എങ്ങനെ കഴിക്കും കേട്ടോ. നാളെ പൂരിയാക്കാം, ഇന്നിപ്പോൾ പൂരി വേണ്ട, കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് കരുതി. രാവിലെ തന്നെ എന്നെ ആരോ പറയുന്നുണ്ട് കേട്ടോ. ഒറ്റൊരു തുമ്മൽ, ഒരു പ്രാവശ്യം പറഞ്ഞോളൂ തോന്നുന്നു, പിന്നെ തുമ്മിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്തേക്കാവേ. സാധാ വെറുതെ പുഴുങ്ങിയെടുക്കുന്ന കൊഴുക്കട്ടയല്ല, കുറച്ച് നമ്മൾ കൊച്ചുള്ളിയും ഒക്കെ ഇട്ടിട്ട് കടുവറുത്ത് അതിനെ മാവിനെല്ലാം ഒന്ന് കുഴച്ചെടുത്ത് ആവി കയറ്റിയെടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഞാൻ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട. ആ കൊഴുക്കട്ടയാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലും ഇഷ്ടം. അല്ലാതെ ഉണ്ടാക്കിയാലും കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ്, സാറ്റർഡേ ആയതുകൊണ്ട് കുറച്ചൊക്കെ സമയമുള്ളത് കൊണ്ടും പതുക്കെ പതുക്കെ നിന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നിപ്പോൾ മാവെടുത്തപ്പോൾ കൂടിപ്പോയി കേട്ടോ. ഒരു ഗ്ലാസ് മാവ് ഞാൻ എന്താലോചിച്ചുകൊണ്ട് എടുത്തതെന്ന് അറിയത്തില്ല. ഞാൻ അന്നുണ്ടാക്കിയത് അരി പൊടിച്ചിട്ടുണ്ടാക്കിയതാണ്. ഇന്നിപ്പോൾ അരി പൊടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇന്നലെ ഓർത്തൊന്നുമില്ല കേട്ടോ, അരി എടുത്തിടണമെന്നോ ഒന്നും വെള്ളത്തിലിടണമെന്നോ ഒന്നും ഓർമ്മിച്ചില്ല. അപ്പോൾ പുട്ടിൻ്റെ മാവിരുന്നു, അതിലാണ് ഞാൻ ഇന്നിപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ആ പുട്ടിൻ്റെ മാവ് ഒരു ഗ്ലാസ് മാവ് ഞാൻ എടുത്തിട്ടു. നോക്കിയപ്പോൾ മാവ് ഒരുപാടായിട്ടോ. എന്താലോചിച്ചുകൊണ്ടിട്ടെന്നോ അറിയില്ല, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ പറഞ്ഞില്ലേ പുതിയ ആൾ വരുന്നതിൻ്റെ സന്തോഷത്തിലാണ്, ആകെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ ചെയ്യുന്നതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോകുന്നുണ്ട് കണ്ടോ. ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഇത്രയും മാവിൻ്റെ എന്തേലും ആവശ്യമുണ്ടോ? ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ എടുത്തതില്ലേ. അപ്പം ഞാൻ കരുതി ഇതൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ച ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇനി അന്നുണ്ടാക്കുമ്പോൾ ഈ ഉള്ള സ്റ്റെപ്സ് എല്ലാം നമുക്ക് കുറച്ചിട്ടുണ്ടാക്കിയാൽ മതിയല്ലോ, വെറുതെ പുഴുങ്ങിയെടുത്താൽ മതിയല്ലോ. ഇനി ആവിയിൽ പുഴുങ്ങിയെടുക്കും. ഇങ്ങനെ കൊഴുക്കട്ട പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലാണ്. സാധാരണ സാറ്റർഡേ സൺഡേ ആയിട്ടും 8 മണിയാകുമ്പോൾ തുടങ്ങും. ഞാൻ 8 മണിയാകുമ്പോൾ പോവേ, 8:30 ആകുമ്പോൾ പോവേ, ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിന്ന് 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആൾ വരുന്നതിൻ്റെ, നമ്മുടെ വീട്ടിലൊരു പുതിയ ആളോ എന്തെങ്കിലും പുതിയ സാധനമൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ, ഉറക്കം ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ യാത്ര പോകുന്ന ദിവസങ്ങളിലും ഉറക്കം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്കങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു. പക്ഷേ ഇന്ന് കുറേയേറെ ജോലിയുണ്ട്. ഇന്നലെ ഇന്നും വീട് അടിച്ച് വാരിയില്ല കേട്ടോ, എനിക്ക് സമയം ഒട്ടും കിട്ടിയില്ല. കുറേ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നലെയും അടിച്ചു വാരിയില്ല, ഇന്നെങ്കിലും അടിച്ചു വാരണം എന്നൊക്കെയുള്ള രീതിയിൽ രാവിലെ എണീറ്റു. വേദയ്ക്ക് സ്കൂളുണ്ടെങ്കിൽ രാവിലെ എഴുന്നേക്കും, ജോലികളെല്ലാം അപ്പോൾ തന്നെ കഴിയും കേട്ടോ. ഈ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് മടി പിടിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങി പതിയെ എണീറ്റൊക്കെ വരുമ്പോൾ ലേറ്റാവും, പിന്നെ ജോലി താമസിക്കും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ പെൻഡിങ് കിടക്കും. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഓക്കെ, എല്ലാം രാവിലെ തന്നെ വേദ സ്കൂളിൽ പോകുമ്പോൾ തന്നെ ചോറും കറികളൊക്കെ ആവും. പിന്നെ ക്ലീനിങ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ എനിക്ക് സാറ്റർഡേ സൺഡേ ഭയങ്കര ഇഷ്ടമാണ്, കിടന്നുറങ്ങാം, റിലാക്സ് ആയിട്ട് എണീക്കാം. പക്ഷേ ഈ ക്ലീനിങ്ങിൻ്റെ കാര്യം വരുമ്പോഴാണ് സാറ്റർഡേ സൺഡേ ഭയങ്കര ലേസി ഡേ ആയിട്ട് തോന്നും. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇങ്ങനെ വെള്ളത്തിലെല്ലാം ഇട്ട് കുഴച്ച്, ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുഴച്ച് അതിനെ തണുപ്പിച്ചെടുത്ത്, തണുപ്പിക്കാണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ, ബോളാക്കിയെടുത്ത് വീണ്ടും ആവിയിൽ പുഴുങ്ങാനായിട്ട് വയ്ക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ കൊഴുക്കട്ട കഴിക്കാനായിട്ട്. ഉണ്ടാക്കാത്തവരും അറിയാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ ഈവനിങ് സ്നാക്സായിട്ടും വേണമെങ്കിൽ കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് തന്നെ വേണമെന്നില്ല. ഇതിൻ്റെ കൂടെ ഞാനൊരു വൈറ്റ് ചട്നി കൂടെ ഉണ്ടാക്കും കേട്ടോ. ആ ചട്നി കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഈ കൊഴുക്കട്ടയും ആ ചട്നി അതിൻ്റെ കൂടെ കോമ്പിനേഷൻ വേണമെന്ന് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ വേദയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലുള്ള അങ്കിളുടെ കടയില്ലേ, ഗൗരി ശങ്കരം, ആ കടയിൽ ഇങ്ങനെ കൊഴുക്കട്ട, അത് ചമ്പ കൊഴുക്കട്ട കേട്ടോ. ചമ്പ കൊഴുക്കട്ടയും ചമ്മന്തി, വൈറ്റ് ചട്നി, നമ്മുടെ ദോശയ്ക്കൊക്കെ കിട്ടില്ലേ സാധാ ഗീ റോസ്റ്റിനോടൊപ്പം കിട്ടുന്ന ചമ്മന്തിയില്ലേ, ആ ഒരു ചമ്മന്തി എന്ത് ടേസ്റ്റാണെന്നറിയോ. ആ ചമ്മന്തി കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഞാനും ആ ഒരു വൈറ്റ് ചട്നി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ കൊഴുക്കട്ടയ്ക്ക് ബോൾസാക്കി ആവി കയറ്റാനായിട്ട് വയ്ക്കുകയാണ്. വാഴയില വെച്ചത് എന്തിനാന്ന് വെച്ചാൽ, വാഴയില വച്ചില്ല എങ്കിൽ ആ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇല വയ്ക്കുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അടുത്തന്നെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തയ്യാറെടുക്കുകയാണ്. അവിയൽ വയ്ക്കാമെന്ന് കരുതി. അവിയലും ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, അതിലെ മീൻകറി ഇരിപ്പുണ്ട്. ഏട്ടൻ ചെന്ന് ഇന്നും മീൻ വാങ്ങിയിട്ട് വന്നു. നവര മീനാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ പിന്നെ അതിനെ കൂടി കറി വയ്ക്കാം എന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ്. തലയിൽ ഞാൻ എണ്ണ തേച്ചിട്ടുണ്ട്, മുഖത്തും എണ്ണ തേച്ചിട്ടുണ്ട്. ഞാനേ ഒരു ഹെയർ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിലല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അക്കൗണ്ട്, എൻ്റെ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്ത് ആ ഒരു ഹെയർ കെയറിൻ്റെ ആ ഒരു ജേണിയിൽ, എൻ്റെ ഒരു ഹെയർ കെയർ ജേണിയിൽ നിങ്ങളും കൂടുവാണെങ്കിൽ അതിൻ്റെ ഒരു ലാസ്റ്റ് വീക്ക്, ഈ ഒരു മന്ത് ഫുൾ ഞാനത് ചെയ്യുന്നുണ്ട്. ഈ മന്തിൻ്റെ ലാസ്റ്റ് വീക്ക് ഞാൻ യൂസ് ചെയ്തൊരു പ്രോഡക്റ്റ്, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അതിലൊരാൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അത് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഞാൻ ആ ഇടുന്ന വീഡിയോസും പോസ്റ്റും ഒക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നുമില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇതാണ് നവര മീൻ. ഈ മീൻ നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നുള്ളത് കമൻറ്റ് കേട്ടോ. അപ്പോൾ ഇതിന് കറി വയ്ക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കട്ട് ചെയ്തപ്പോൾ വളരെ മോശം മീൻ കേട്ടോ, ഒട്ടും കൊള്ളത്തില്ല. അപ്പോൾ ഇതിനെ കറി വെച്ചാൽ ആരും തിന്നത്തില്ല, എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കരുതി വറുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ അതിനെ ക്ലീൻ ചെയ്യുകയാണ്. വേദയ്ക്ക് മൺഡേ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് വേദയ്ക്ക് ഈ മീൻ ഇഷ്ടമാണ്.
വറുത്ത് കൊടുത്തു വിടാമെന്ന് കരുതി. പക്ഷേ ഇനി മൺഡേ വരെയൊന്നും ഈ മീൻ വെച്ചിരിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, അത്രയ്ക്ക് വൃത്തികെട്ട മീൻ. അങ്ങനെ അതിനെ വറുക്കാനും കട്ട് ചെയ്തു. അപ്പോൾ വറുക്കുകയാണെങ്കിൽ കറി വേണ്ടേ? ഇന്നലത്തെ മീൻകറി ആയതുകൊണ്ട് ഇവിടെ അധികം പോകത്തില്ല. അതുകൊണ്ട് ഞാൻ കരുതി രസം വയ്ക്കാമെന്ന് കരുതി. രസം വയ്ക്കാനായിട്ട് നമ്മുടെ അന്ന് പോയിട്ട് വന്നപ്പോൾ വാങ്ങിയില്ലേ ചട്ടി, നാഗർകോവിലിൽ നിന്ന് വാങ്ങിയില്ലേ ചട്ടി, ആ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അത് ഫുൾ പച്ച കളറിലൊക്കെ കത്തുകയാണ്. ഇവിടെയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. ഇനി കുക്കിംഗ് എല്ലാം കഴിഞ്ഞാലേ ക്ലീനിങ് നടക്കത്തുള്ളൂ. അതുകൊണ്ട് വൃത്തികേടായിട്ട് കിടക്കുന്നതിൽ ഒന്ന് ക്ഷമിക്കുക. പറഞ്ഞു വന്നത്, ആ ചട്ടി ഇങ്ങനെ പച്ച കളറിലൊക്കെ തീ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പൊട്ടി ടപ്പേ എന്ന് പറഞ്ഞിട്ട് ഒരു പീസൊക്കെ അതിൽ നിന്ന് പൊട്ടി തെറിക്കുന്നതുണ്ട് കേട്ടോ. ഇത് ഗ്യാസിൽ വെക്കാൻ പാടില്ല എന്ന് തോന്നുന്നു, അടുപ്പത്ത് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ അപ്പുറത്തിരിക്കുന്ന ചട്ടി ഉണ്ടല്ലോ, അതിൽ ഞാൻ അവിയൽ വെച്ചു. ആ ചട്ടി നല്ലതാണ്, നല്ല വെയിറ്റൊക്കെ ഉണ്ട്, ഇത് വെയിറ്റൊന്നുമില്ല. അങ്ങനെ ലഞ്ചിനുള്ളതുമായി ചോറും അവിയലും മീൻ വറുത്തതും മീൻകറി ആവശ്യമുള്ളവർക്ക് മീൻകറിയും രസവും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വേദയുടെ പ്ലേറ്റാണ്. അതിൽ മീൻകറിയൊന്നും വയ്ക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് മീൻകറി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ മീൻകറി ഇന്നലെ വാങ്ങിയ അയല മീനാണ്, അതുപോലെ എടുത്ത് കളയേണ്ടി വന്നു. ആരും കഴിച്ചില്ല കേട്ടോ. ഇന്നലെ കുറച്ച് കഴിച്ചു, ഇന്ന് അത് ബാലൻസ് വന്നത് എടുത്ത് കളയേണ്ടി വന്നു. പിന്നെ നവരമീൻ വറുത്തതായതുകൊണ്ട് കുഴപ്പമില്ല, അതെല്ലാവരും കഴിച്ചു. അങ്ങനെ രസവും അവിയലും ചോറും മീൻ വറുത്തതും ഒക്കെ കൂട്ടി ഏട്ടനും ഞാനും വേദയും കൂടിയൊക്കെ കഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വേദയുടെ യൂണിഫോം കണ്ടപ്പോഴേ മനസ്സിലായല്ലോ. അങ്ങനെ വേദയും കൊണ്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അതിഥി ഇപ്പോൾ എത്തും. ഞാൻ മെനിങ്ങാന്ന് ആ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഡെലിവറി ഡേറ്റ് കാണിക്കുന്നത്. എനിക്ക് മെസ്സേജ് വന്നു, ഇന്ന് തന്നെ എത്തും എന്നുള്ളത് മെസ്സേജ് വന്നു. പക്ഷേ ഇത്രയും സമയം വരെയും കണ്ടില്ല. ആളെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നു, കണ്ടില്ല. ഇനി ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. പോയിട്ട് വരുമ്പോഴെങ്കിലും ആളെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പോവുകയാണ്. ഞാൻ വേദയോട് പറയണം, ഇന്ന് ആളെത്തും കേട്ടോ, റോബോട്ട് ഇന്നെത്തും ഇന്നെത്തും. അപ്പോൾ വേദ എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡാൻസ് ക്ലാസ്സിൽ ഇരുന്നപ്പോൾ ഏട്ടൻ വിളിച്ച് OTP ചോദിച്ചു. ഏട്ടൻ വീട്ടിലുണ്ടായിരുന്നു. OTP ചോദിച്ചു. OTP പറഞ്ഞു കൊടുത്തപ്പോൾ സാധനം വന്നു എന്ന് മനസ്സിലായി. വന്ന പാടെ തന്നെ ഇതേ ഫ്രണ്ടിലിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി മറന്നുപോയി സാധനത്തിൻ്റെ കാര്യം. വന്നപ്പോഴിത് കണ്ടപ്പോഴാണ് അയ്യോ എന്താണ് മനസ്സിലായോ, ഇക്കോ വാക്സിൻ്റെ വാക്യൂം, റോബോട്ടിക് വാക്യൂം. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എൻ്റെ പകുതി മുക്കാൽ ജോലി കഴിഞ്ഞു. 2 മണിക്കൂർ ദിവസവും ഞാൻ ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെക്കാറുണ്ട്, അടിച്ചു വാരാനും തറ തുടയ്ക്കാനും. എന്നിട്ടും ഈ വലയൊന്നും അടിക്കത്തില്ല കേട്ടോ, അതിനുള്ള സമയം കിട്ടാറില്ല. സമയം കിട്ടുന്ന ദിവസം വല അടിക്കാൻ കയറുമ്പോൾ ഒരു മേളമാണ്. അപ്പോൾ ഈ ക്ലീനിങ്, അടിച്ചു വാരുക, തുടയ്ക്കുക. എനിക്ക് അടിച്ചു വാരിയല്ലേ തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അടിച്ചു വാരുക, തുടയ്ക്കുക, വലയടിക്കുക, അതെല്ലാം കൂടെ നടക്കില്ല. കുറേ നാളുകൊണ്ട് കരുതാണ് ഈ സാധനം വാങ്ങണമെന്നുള്ളത്. പക്ഷേ ഒരു കൺഫ്യൂഷനായിരുന്നു, ഇത്രയും വില കൊടുത്ത് സാധനം വാങ്ങിയിട്ട് വർക്കായില്ല. മീൻസ് ഒരു വർഷമൊക്കെ കഴിഞ്ഞത് ചീത്ത ആവുകയാണെങ്കിൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ടൊരു കാര്യമില്ലല്ലോ. തൽക്കാലം ഞാൻ തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാനിത് ഓർഡർ ചെയ്തു, അവിടെ നിന്നിട്ടേം വീട്ടിലേക്ക് കൂടെ വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടുത്തെ റോബോട്ട് ഞാനും അമ്മയും അച്ഛനും തന്നെയാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ റോബോട്ട് തൽക്കാലം ഞാൻ തന്നെ ആവാമെന്ന് കരുതി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഗീത ചേച്ചിയുടെ അവിടെ പ്രകാശേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിലുണ്ട്. അവരൊരു 2 വർഷത്തിൽ കൂടുതലാവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ നല്ലതാണ്, ഈ സെയിം കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് സെയിം കമ്പനിയുടെ തന്നെ ഞാനും ഒരു കുഞ്ഞ് റോബോട്ടിനെ വാങ്ങി കേട്ടോ. സത്യം ഭയങ്കര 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 സന്തോഷമുണ്ട്. ഇനി 2 ദിവസം ഇതിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതായിരിക്കും, പിന്നെ മൂന്നിൻ്റെ അന്ന് നമ്മുടെ വീട്ടിലുള്ള ആളെ പോലെ അങ്ങ് ആവും. അങ്ങനെ അതിനെ അൺബോക്സ് ചെയ്യുകയാണ്. വേദ പറഞ്ഞു ഞാൻ തന്നെ അൺബോക്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഇതെങ്ങനെ വർക്ക് ചെയ്യും എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ മോപ്പിങ്ങും ഉണ്ട്, ക്ലീനിങ്ങും ഉണ്ട്. ഇതുമായിട്ട് സെറ്റാവാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻ്റെ ആണെന്നാണ് കരുതിയത്. കാരണം ഈ സാധനം കിട്ടി, ഇനി ഇതിൻ്റെ മേലൊരു പരിപാടി പരിശ്രമങ്ങളൊക്കെ കഴിഞ്ഞാലേ ഇതിനെപ്പറ്റി ഇനി പഠിക്കണം, ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കണം, അതൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇവിടെ വെച്ച് വീഡിയോ എൻ്റെ ആണെന്ന് കരുതി. പക്ഷേ പിന്നെ ഞാൻ കരുതി നമ്മുടെ റോബോട്ടിനെ വർക്ക് ചെയ്തൂടെ നിങ്ങളെ കാണിച്ച ശേഷം എൻ്റെ ആണെന്ന് കരുതി. എന്തായാലും ഈ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് പോയി ഷോപ്പ് ചെയ്യാമേ. ഞാൻ ആമസോൺ വഴിയാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷോപ്പ് ചെയ്യാൻ ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. അവരുടെ നേരിട്ടുള്ള സൈറ്റിലും നമുക്ക് വാങ്ങാം. പല മോഡൽസ് ഉണ്ട്. ഞാൻ ഡീബോട്ട് Y1 Pro എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് വാങ്ങിയത്. ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. ഞാൻ ജസ്റ്റ് നോക്കി 3000 സ്ക്വയർ ഫീറ്റ് വരെ അത് ക്ലീൻ ചെയ്യുന്നൊക്കെ കൊടുത്തിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ സംഭവം എന്തേ കൈ കിട്ടിയിട്ടുണ്ട്. ഇതിനി എങ്ങനെ സെറ്റ് ചെയ്യണം, ഏതാ എവിടെയാ, കുറേ നേരത്തെ പരിപാടികളുണ്ടെങ്കിലേ ഇതൊന്ന് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. സത്യമായിട്ടും ഞാനിപ്പോൾ 2 ദിവസമായിട്ട് വീട്ടിൽ ക്ലീനിങ് ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീട് ക്ലീൻ ചെയ്യാനുള്ള ടൈം ഒട്ടും കിട്ടുന്നില്ല. എനിക്ക് വീട് ക്ലീൻ അല്ലാതെ കിടക്കുന്ന കാണുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ കരുതി ഇതിങ്ങനെ പോവുകയാണെങ്കിൽ അത് മിക്കവാറും ഉള്ള ദിവസങ്ങളിൽ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് അതൊട്ടും പറ്റാത്ത കാര്യമാണ് വീട് ക്ലീൻ അല്ലാണ്ട് കിടക്കുന്നത്. അതിനൊരു എളുപ്പ വഴി ഈ ഒരു സാധനം മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ആകെ കൂടി ദേഹം അനങ്ങി ചെയ്യുന്ന ഒരു ജോലി, 2 ജോലികളൊന്നാണ് തൂക്കുന്നതും തുടയ്ക്കുന്നതും. അത് രണ്ടും ഇതോടെ കൂടി <laughs> നിൽക്കാൻ പോവുകയാണ്. ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം പറഞ്ഞതാണ്. കാരണം നമുക്ക് ഏറ്റവും പാടുള്ള ജോലിയാണ് ഇത് എന്ന് പറയുന്നത്. മുകളിലും താഴെയൊക്കെ അടിച്ച് വാരിയിട്ട് വരുമ്പോൾ അത് തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോൾ ഒരിതാവും. നമുക്ക് നമ്മുടെ വീട് വൃത്തികേടായിട്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. അപ്പോൾ ഇങ്ങനൊരു പ്രശ്ന പരിഹാരം ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി റിവ്യൂ എങ്ങനെയാണെന്നുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം പറയാം. അങ്ങനെ അതിൻ്റെ അവർ തന്നിട്ടുള്ള ഇതെല്ലാം വെച്ച് നോക്കുകയാണ്. അതുപോലെ യൂട്യൂബിലൊക്കെ കയറി നോക്കുകയാണ്, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ഏതാ സെറ്റ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ എവിടെയൊക്കെയോ നോക്കി പിടിച്ചൊക്കെ ഞാനതങ്ങ് സെറ്റ് ചെയ്തു. ഫോണിലൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതെല്ലാം ഈ യൂട്യൂബിൽ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആ കാറ്റലോഗ് നോക്കിയിട്ടാണ് എല്ലാം അത് ഫോളോ അപ്പ് ചെയ്തിട്ട് ഒരു ആപ്പെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് അതിനെ നമ്മുടെ റോബോട്ടിനെ വർക്ക് ചെയ്യിപ്പിച്ചു. റോബോട്ടിന് പേരെല്ലാം ഇട്ട് കൊടുത്തു, ഡോബി. അത് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ റോബോട്ടിന് പേരിടാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് ഡോബി എന്നാണ് പേര് വന്നത്. ഡോബി എന്ന് പറഞ്ഞാൽ ഈ അലക്കുന്നതിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് റിലേറ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഒരു സ്റ്റൈലിന് ഡോബി എന്ന് പേരിട്ടത് കേട്ടോ.
അങ്ങനെ ഡോബിതെ വർക്കെല്ലാം ചെയ്യാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യം ഞാൻ നോക്കിയപ്പോൾ ഒരു സൈഡിലോട്ട് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ, നടുക്കൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ഇത് സ്റ്റെപ്പിന്റെ അവിടേക്ക് എത്തിയപ്പോൾ കറക്റ്റ് അവിടെ സ്റ്റോപ്പായിട്ട് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. സൂപ്പർ സാധനം, മാറ്റൊക്കെ നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഈ നാല് സൈഡിലൊക്കെ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കരുതി ഈശ്വര പണി കിട്ടിയത് നടുക്കൊന്നും ക്ലീൻ ചെയ്യില്ലേ എന്ന് കരുതിയിരുന്നപ്പോൾ ഫുൾ ഓടി നടന്ന ആൾ ക്ലീൻ ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ ഫുൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ അടിച്ച് വാരിയാൽ പോലും പോവാത്ത പൊടികൾ നമ്മുടെ ഡോബി ക്ലീൻ ചെയ്ത് തരിക കേട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്കും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ അടിപൊളി സാധനം കേട്ടോ. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് എന്റെ റിവ്യൂ ഞാൻ പറയാം. കൊള്ളാമെങ്കിൽ കൊള്ളൂലാതെ വരില്ല, കാരണം ഉപയോഗിച്ചവരെല്ലാം നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവേ. അപ്പോൾ ഡോബി വന്ന സന്തോഷത്തിൽ ഇനി വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.